Kunnamkulam Bethany saint John's higher secondary സ്കൂളിൽ school leader, assistant school leader എന്നിവരുടെ തെരഞ്ഞെടുത്തു. ഡിജിറ്റൽ സംവിധാനത്തിലായിരുന്നു വോട്ടെടുപ്പ്. വോട്ട് രേഖപ്പെടുത്തുന്നതിനായി തയ്യാറാക്കിയ അഞ്ച് പോളിംഗ് ബൂത്തുകളിലായി ഡിജിറ്റൽ സോഫ്റ്റ്വെയർ സംവിധാനമാണ് ഒരുക്കിയിരുന്നത്. School manager father Benjamin O I C, P T A president P K Shameer, vice president Lakshmi M S, Blooming Buds Bethania school principal C Sheba George എന്നിവർ പോളിംഗ് ബൂത്തുകൾ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പാൾ ഫാദർ യാക്കോബ് ഒ I C തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വോട്ട് രേഖപ്പെടുത്തേണ്ട ആവശ്യകതയെക്കുറിച്ചും സംസാരിച്ചു. തുടർന്ന് election convener T I Jasmine സംസാരിച്ചു. കുട്ടികൾ ഡിജിറ്റൽ സംവിധാനത്തോടെയാണ് സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയത്. സ്കൂൾ I T വിഭാഗം തയ്യാറാക്കിയ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചായിരുന്നു ഇലക്ഷൻ. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇലക്ഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. തിരിച്ചറിയൽ രേഖയുമായാണ് വോട്ട് രേഖപ്പെടുത്താൻ കുട്ടികളെത്തിയത്. സ്കൂൾ ലീഡറായി ജുവിൻ ബിജുവും അസിസ്റ്റന്റ് സ്കൂൾ ലീഡറായി ഐദിൻ അബൂബക്കറും തെരഞ്ഞെടുക്കപ്പെട്ടു.